ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീട് നൽകി കണ്ണൂർ ജില്ലയിലെ അറുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ. നേട്ടം കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങളെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സംസ്ഥാനത്തൊട്ടാകെ ആറര ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
കണ്ണൂർ പോലീസ് മൈതാനിയിലെ എന്റെ കേരളം വേദിയിലാണ് ലൈഫ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പാക്കിയ തദ്ദേശ സ്ഥാപനങ്ങളെ ആദരിച്ചത്. സംസ്ഥാനത്തൊട്ടാകെ ഇതുവരെ നാല് ലക്ഷത്തി അൻപത്തിയൊന്നായിരം വീടുകളാണ് ലൈഫ് പദ്ധതി വഴി പൂർത്തിയാക്കിയതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ശേഷിക്കുന്ന വീടുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയാണ് ഇതിനായി സർക്കാർ ചെലവിട്ടത്. ജില്ലയിൽ അറുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾ അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകിയെന്നത് സംസ്ഥാനത്തിനാകെ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തേഴായിരം പേർക്ക് ഇതുവരെ ധനസഹായം അനുവദിച്ചു. അതിൽ നാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തിലധികം പേർ വീട് നിർമ്മാണം പൂർത്തിയാക്കി വീടിന്റെ സുരക്ഷിതത്വത്തിൽ ജീവിക്കാൻ തുടങ്ങി. കേരളമാകെ ലൈഫ് ഭവന പദ്ധതിക്ക് കീഴിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തേഴായിരം വീടുകൾക്ക് ഇതുവരെ അനുവദിച്ച ധനസഹായം പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയാണ്. ആ പതിനെണ്ണായിരത്തി എൺപത് കോടിയിൽ രണ്ടായിരത്തി എൺപത് കോടി രൂപയാണ് കേന്ദ്രവിഹിതം. ബാക്കി പതിനാറായിരം സംസ്ഥാനത്തിന്റെ സംസ്ഥാനം ചെലവഴിച്ചതാണ്. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും വായ്പയുമായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് സമാനതകളില്ലാത്ത പദ്ധതിയാണ് എന്ന്.
രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിൽ ഭൂമി നൽകാൻ തയ്യാറായവരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ജില്ലയിലെ അറുപത്തിരണ്ട് തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ മന്ത്രിയിൽ നിന്ന് ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. Kairali News, കണ്ണൂർ.